എന്താ ഗ്രാമീണ സംരംഭകരെ, എന്താ രസമായില്ലേ ആ ഇരുത്തം.
ആ അതാണ് ഓരോ ഓരോ അതെ അതെ.
എനിക്ക് ഞങ്ങൾ വണ്ടിയിട്ട് പോകുമ്പോൾ അവരെ കണ്ടത്. ഹായ്, അസ്സലാമു അലൈക്കും. ആ എല്ലാവരും എല്ലാം ഉഷാറുള്ള ഷെയ്ഖാൻ്റെ. പിന്നെ എന്ന് തുടങ്ങിയ കച്ചവടം?
ഇന്നലെ
ഇന്നലെ കച്ചവടം ഉണ്ടാ? പക്ഷെ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇത് അപകടമുള്ള സ്ഥലമാണ്, ഭയങ്കര ഡേഞ്ചറാണ്.
അപകട സ്ഥലം ഇവിടെ ഇരിക്കരുത്, ഇവിടെ വെയിലുണ്ട്.
നിങ്ങളെ വെയിലും ഉണ്ട്, കുറച്ചപ്പുറം മാറണം. ഓക്കെ, എന്ത് ആയിക്കോട്ടെ.
നിങ്ങൾ കുറച്ചുകൂടി കുറച്ചുകൂടി സ്ഥലം സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറും.
ഇവിടെ എന്തൊക്കെ സാധനം ഉണ്ട്?
പൈനാപ്പിൾ ഉണ്ട്, കക്കരിക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, കാരറ്റ് ഉണ്ട്.
നിങ്ങളൊക്കെ എത്ര ക്ലാസ്സിലാ?
ഞാൻ സ്കൂളിൽ നാലില്, അല്ല മൂന്നില്, ഒന്നില്, അഞ്ചില്, അഞ്ചില്, ഒന്നില്.
നാലിലേക്ക്. ആ മൂന്നില്. ഓ ആ ഒന്നില്. ആ ആ ഇതിൻ്റെ കണക്കൊക്കെ നിങ്ങൾക്ക് അറിയോ കച്ചവടം ചെയ്താൽ?
ആ
ഏ എത്ര ദിവസമായി കച്ചവടം തുടങ്ങിയിട്ട്?
ഇന്നലെ
ഇന്നലെ തുടങ്ങി. ഇന്നലെ എത്ര രൂപ കച്ചവടം നടത്തി? വേഗം പറ.
ഇന്നലെ ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ നടത്തിയാ? ആ പൈസ എന്താട്ടി?
ആ പൈസക്ക് ഈ സാധനങ്ങൾ
സാധനം മേടിച്ചു, സാധനം മേടിച്ചു.
ഏ സാധനം മേടിച്ചു. ഓ, സംരംഭകർ ഉഷാറാണ്.
ഇന്ന് ഇന്ന് ആ, ഇന്ന് ഉഷാറല്ലേ? കച്ചവടം നടക്കണില്ലേ?
ഇന്ന് എത്ര രൂപ കച്ചവടം?
ഒരാൾ മേടിച്ചിട്ടുള്ളൂ.
ഒരാൾ വാടാ, കുറേ നേരം ഞങ്ങളിപ്പോൾ വേർത്തു.
എപ്പോഴാ തുടങ്ങി?
എപ്പോൾ തുടങ്ങിയാ?
രാവിലെ രാവിലെ.
രാവിലെ തുടങ്ങിയിട്ട് ഒരാൾ മേടിച്ചു, അത് പ്രശ്നമാണല്ലോ.
രാവിലെ. അയ്യോ മച്ചോ, അതാണ് പ്രശ്നം. രാവിലെ തുടങ്ങിയിട്ട് ഇന്ന് സങ്കടമാണ് അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് മടുക്കണില്ലേ?
ഇന്ന് സന്തോഷം കുറവാണ്. എന്താ ആൾക്കാർ ഇന്ന് മേടിക്കാത്ത?
അറിയില്ല.
അറിയില്ലല്ലേ. അതൊരു സംഭവമുള്ള പ്രേക്ഷകരെ ശ്രദ്ധിക്കണം ഒരവസ്ഥ.
അതെ, ആ അതെ അതെ.
രാവിലെ തുടങ്ങിയിട്ട് ആ ആ ഒരു മൊബൈലും ഇല്ല.
ഓല് മൊബൈലിലൊന്നും കളിക്കാതെ ഒരു കൊച്ചു സംരംഭം ഇരിക്കല്ലേ.
നിങ്ങൾ ഭയങ്കര രസമല്ലേ? എന്താ പൈസ കിട്ടുക? ലാഭം എന്താ ചെയ്യാ?
ലാഭങ്ങളൊക്കെ തൊണ്ടുകിടും.
തൊണ്ട് കൊടു ഇവർക്കൊക്കെ കൊടുക്കോ? എല്ലാവരും കൊടുക്കും. അടിപൊളി. ഉള്ള എടുക്ക് നോക്കട്ടെ, ഇതിൽ എത്ര ഉണ്ട്?
രണ്ടെണ്ണം.
കുറച്ച് തരുമോ? കൂടുതൽ എടുക്കുമ്പോൾ ഒരു സെക്കൻഡ്, ഞങ്ങൾ കുറച്ച് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ പൈസ കുറച്ച് തരുമോ? എത്ര റുപ്യ കുറച്ച് തരും?
ഞങ്ങള് ഒരു നാല്.
നാല് റുപ്യ മതി. വാ, അത് ചെറിയ കാര്യമല്ലല്ലോ. നാല് റുപ്യ ഇന്ന് എടുക്ക്. നോടെ കണക്ക് കൂട്ടിക്കൊള്ളട്ടാ.
ആ
ഓക്കെ, ഇന്ന് കച്ചവടം നടന്നിട്ടില്ല ഷോൽ മാഷേ, ആ സങ്കടത്തിലാണ്. അപ്പോൾ നമ്മൾ സങ്കടം തീർത്ത് കൊടുക്കണല്ലോ. ആ എത്ര റുപ്യക്കായി?
അത് പത്ത്.
പത്ത്. അഞ്ഞ് ഇതെടുക്ക്, ഇതെടുക്ക്, ഇത് എടുക്ക്. ആ ക്യാരറ്റിന് എത്ര?
അഞ്ച്.
അഞ്ച്.
പുറത്തേ കിടക്ക്.
ഇത് എത്ര റുപ്യക്കുള്ള ക്യാരറ്റ് ഉണ്ട്? അത് ചോദിക്കട്ടെ. അങ്ങനെ ചോദിക്കാം.
അല്ല, ആ ബോട്ടിൽ നമുക്ക് വരുമോ?
ബോട്ടിൽ വേണ്ട, ബോട്ടിൽ നിങ്ങൾക്ക് എത്ര റുപ്യക്കുള്ള ക്യാരറ്റ് ഉണ്ട്?
അറിയില്ല.
എന്നാലും ഏകദേശം എത്ര ഉണ്ടോ എണ്ണി നോക്ക് ഇങ്ങനെ. ആ ആ എണ്ണിക്കോട്ടെ. നിൽക്കാനുള്ളത് പതിമൂന്ന്.
പതിമൂന്ന്.
അത് ഇത് ആ ഫോളോവർ ഉണ്ടല്ലോ അവിടെ. ആ പതിമൂന്ന്, ആയിരത്തി അൻപത്തി എട്ട്. ഇത് എത്ര റുപ്യക്കുണ്ട്? ഇത് ഇത് എത്ര റുപ്യക്കുണ്ട്?
അത് അഞ്ച്.
അഞ്ച്. അഞ്ച്. അപ്പം എത്രയായി?
അമ്പത്തെട്ടും അഞ്ചും അറുപത്തി
ആ എൺപത്തെട്ട് അഞ്ചോ അറുപത്തിമൂന്ന്. അറുപത്തിമൂന്ന്. ഇത് എത്ര റുപ്യക്കുണ്ട്? ഏ ആ എണ്ണ വേണ്ട വേണം.
അതെന്ത് ചെയ്യാ? പന്ത്രണ്ട്.
പന്ത്രണ്ട്. അപ്പം എത്ര റുപ്യക്കായി? ആ നൂറ്റി ടോട്ടൽ എത്ര റുപ്യക്കുള്ള സാധനം?
നൂറ്റി ഒമ്പത്.
നൂറ്റമ്പത് റുപ്യക്കുള്ള സാധനം. ഓക്കെ, എന്ത് ചെയ്യാ ജി? ആ ഇതാ, ഇത് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ഇത് എടുത്തോളാം അല്ലേ? ബാക്കി എത്ര?
ബാക്കി എത്ര തരിക?
ഇതിന് ഇതിനുള്ള ചില്ലറ ഉണ്ടാവില്ല.
ഇനി ബാക്കി എത്ര ഉണ്ടാവും?
അതാ എന്താ മച്ചാ,
അപ്പം എന്താ കാട്ടുക? അപ്പം അങ്ങനത്തെ കച്ചവടക്കാർ വന്നു കഴിഞ്ഞാൽ എന്താ കാട്ടുക? ഏ എന്താ കാട്ടുക?
എന്നാ ഗൂഗിൾ പേ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാ?
ഗൂഗിൾ പേ ഉണ്ടാ? ജി പേ ഉണ്ടാ? ആവില്ലേ? എന്താ കാട്ടടാ?
അതൊക്കെ ഈ കാലത്ത് അതൊക്കെ ഇല്ലാതെ പറ്റൂടാ.
എന്തപ്പോ കാട്ടുക?
അറിയില്ല.
കൂട്ടിക്കോ, നൂറ്റി ഇരുപതാക്കാം. എന്തായാലും ഓപ്പൺ ചെയ്താ, എന്തായാലും ഓപ്പൺ ചെയ്താ നൂറ്റി ഇരുപത് എടുത്തോ, കൂട്ടിക്കോളി. ബാക്കി എത്ര?
എൺപത്.
മുന്നൂറ്റി അമ്പത്. കണക്ക് ഫാസ്റ്റാണ്. മുന്നൂറ്റി അമ്പത് എന്ത് തരാണ്ടോ? തരാണ്ടോ?
ആ നീ നീ പെരി പോയി ചോദിച്ചോക്കട്ടെ, പെരി പോയി ചോദിച്ചോക്കട്ടെ.
എന്താ ചെയ്യാ? ഏ ചോദിക്കാൻ പറ്റില്ല.
പെരയ്ക്ക് പോയി ചോദിക്കൊന്നും വേണ്ട. നിങ്ങൾ കച്ച സംരംഭകർ നിങ്ങളാണ്. നിങ്ങൾ പെരക്കാരെ സഹായമൊന്നും ഇതില്ല.
നിങ്ങളെ നിങ്ങളെ ഇപ്പം ഞാൻ മുഴുവൻ എടുത്തു കൂട്ടി എടുത്തല്ലോ. ഇനി നിങ്ങളെ അടുത്ത പരിപാടി എന്താ? കളിക്കാൻ പോകും. എന്ത് കളിയാ ഇഷ്ടം?
Shuttle bat.
Shuttle പറ്റോ?
ആ മാഷാളാണല്ലോ.
ഫുട്ബോളും ക്രിക്കറ്റൊന്നും ഇല്ലേ? ഓക്കെ ഓക്കെ, ആ ഓക്കെ, ഒരു സെക്കൻഡ്.
ഫുട്ബോളൊക്കെ
അപ്പോൾ ബാക്കി ഒരു കാര്യം ചെയ്യാം. ഇവർ ഇന്ന് തീരെ കച്ചവടമില്ലല്ലോ ഷാൽ മാഷേ. അപ്പോൾ തീരെ കച്ചവടം ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുന്നു
ഇന്ന് നമ്മളെ
ഇന്ന്? ഇന്ന് എന്ത് ചെയ്യുന്നു? ഒരു സെക്കൻഡ് മച്ചോ. പിന്നെ ബാക്കി തീരെ കച്ചവടം ഇല്ലാത്തതുകൊണ്ട് നൂറ് റുപ്യ പിന്നെ നൂറ് റുപ്യ എനിക്ക് നൂറ്,
എനിക്ക് ഒരേ
ആ നൂറ് എനിക്ക് നൂറ് കൊടുക്കും.
നൂറ്
സെറ്റല്ല? നിങ്ങളാക്കിക്കോളോ.
ആ അത് കട കഴിഞ്ഞിട്ട് കട കഴിഞ്ഞിട്ട്
എപ്പോഴാക്കുക? ഏ ഇനി വലുതായിട്ട് എന്താ അവന് ഇഷ്ടം? എനിക്ക് എന്താ ഇഷ്ടം വലുതായിട്ട് പഠിച്ച് വലുതായിട്ട്
എനിക്ക് ഹോസ്പിറ്റല്,
ഹോസ്പിറ്റൽ തുടങ്ങണമെന്നോ? ആഹാ, എനിക്കോ?
പോലീസ്,
പോലീസ്,
പട്ടാളം.
പട്ടാളം, പട്ടാളം, പോലീസ്.
എനിക്കും പട്ടാളം, പോലീസ്.
ഓക്കെ, ഏതാ ഉഷാറാവട്ടെ.
പോലീസും ഏ അല്ല, അപ്പൊ നിങ്ങക്ക് സംരംഭകരാകണ്ടേ, ബിസിനസ്സുകാരാവണ്ടേ?
നിങ്ങൾ മൊബൈൽ കളിക്കണ്ട, മൊബൈൽ കളിക്കണ്ട, മൊബൈൽ കളിക്കണ്ട. ഇല്ല ഇല്ല. ഈ ഇങ്ങനെ കച്ചവടമുള്ളതുകൊണ്ട് ഗുണക്കുള്ള ഗുണം എന്താ? ഒന്ന് ഓർക്കണേ പറ. എന്തിട്ടും?
പൈസ ഇട്ടു.
ആ പിന്നെ
പിന്നെ മൊബൈൽ അനാവശ്യമായിട്ട് കളി പോകും.
ആ എന്ത്
ഏ
ആ
പറ.
ആൾക്കാർ നല്ല വാങ്ങും.
ആ ആൾക്കാർ മേടിച്ചോളും. ഓക്കെ, ഞങ്ങൾക്ക് വേണ്ട. ഏ നിങ്ങൾ കച്ചവടം ചെയ്തോളി, ചെയ്തൂടെ?
എന്തിയ
സന്തോഷമായ? ഇപ്പം എന്താ തോന്നി?
സന്തോഷം.
എന്താ എന്തുകൊണ്ടാ സന്തോഷം എന്ന് പറഞ്ഞേ?
താങ്കൾ കൊറേ പൈസ കൊറേ തന്നാണ്ട് കുറച്ച് മേടിച്ചിന്,
സാധനം.
കുറച്ച് മേടിച്ചിന്.
പക്ഷെ നിങ്ങൾ ഈ വെയിലത്ത് ഇരിക്കരുത്, ഇത് അപകടകരമായ സ്ഥലം.
അപ്പോൾ ഇത് നിങ്ങൾ തന്നെ കച്ചവടം ചെയ്യാം. Okay, see you.